അടൂരിനെ ഇലക്ട്രോണിക്സ് കൊണ്ട് വിസ്മയം തീർക്കാൻ സംഗീത് എന്ന ഇലക്ട്രോണിക് ഷോപ്പിന്റെ ഓണവിശേഷങ്ങളുമായിട്ടാണ് GIRI VLOG ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് വന്നിരിക്കുന്നത്.
അതെ.
ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണ്? ഇവിടെ ഏതൊക്കെ ബ്രാൻഡുകളാണ്, ഇവിടെ ഏതൊക്കെ പ്രൊഡക്റ്റാണ്
അതെ, ഇവിടെ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എല്ലാ വിധത്തിലുള്ള നമ്മുടെ വലിയ, അതായത് ഹോം അപ്ലയൻസിൻ്റെ ബിഗ് പ്രോഡക്ട്സ് ആണ് നമ്മളിവിടെ എല്ലാ ഓഫറുകളും ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നത്.
ഉള്ളത്?
അത് വാഷിംഗ് മെഷീൻ, അതുപോലെ AC, അതുപോലെ തന്നെ LED items, അതുപോലെ നമ്മുടെ ചെറിയ ഹോം തിയേറ്റർ ഐറ്റംസ്, ഇങ്ങനെയുള്ള ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് എല്ലാ ബ്രാൻഡുകളും ഇവിടെ അവൈലബിൾ ആണ്. ലോയിഡ്, ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡുകളായിട്ടുള്ള Lloyd, Whirlpool, Haier, LG, അങ്ങനെ എല്ലാം.
നമ്മൾ AC-യുടെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണ്?
AC-യുടെ സ്റ്റാർട്ടിങ് നമുക്കിപ്പോൾ 24,900 മുതൽ നമുക്ക് അവൈലബിൾ ആണ്. AC ഒരു ടണ്ണിൻ്റെ. 1.5 ടണ്ണാണെങ്കിൽ 29,900 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അത് ഏത് കമ്പനി, ഏത് ബ്രാൻഡാണ്?
അത് ബ്രാൻഡ് വരുന്നത് നമുക്ക് നോർമലി വരുന്നത് ഐബെല്ലുണ്ട്, ഇമ്പെക്സ് ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പ്രീമിയം കാറ്റഗറിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ലോയിഡ്, അതുപോലെ ഡൈക്കിൻ, ഹയർ, LG available ആണ്. അത് ഒരു 29,000 മുതൽ അതും അവൈലബിൾ ആണ് 1 ടൺ.
ഈ വാഷിംഗ് മെഷീൻ്റെ സൈഡിലേക്ക് വന്നു
വാഷിംഗ് മെഷീൻ്റെ
കുഴപ്പമില്ല, കുഴപ്പമില്ല, പരസ്യമൊന്നുമല്ല കേട്ടോ, യൂട്യൂബാ, കുഴപ്പമില്ല. യൂട്യൂബിനകത്താ, അല്ല കുഴപ്പമൊന്നുമില്ല, ഇവരുടെ പരസ്യമൊന്നുമല്ല. ഏതൊക്കെ ബ്രാൻഡുകളിലുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്, ഏതൊക്കെ ഇലക്ട്രോണിക്സ് ബ്രാൻഡാണ് നമ്മൾ?
ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡുകൾ നമുക്കിപ്പം ഫ്രിഡ്ജിൻ്റെ സെക്ഷനിലാണ് ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത്. ഇത് 3 ഫ്ലോറിലാണ് സെക്ഷൻ നമ്മുടെ ബിൽഡിംഗ് ഉള്ളത്.
ടോട്ടൽ എത്ര സ്ക്വയർ ഫീറ്റ് ആണ് നമ്മൾ?
ഇത് 10,000 സ്ക്വയർ ഫീറ്റിന് മേളിലാണ് നമ്മുടെ ഫുൾ കവറേജ് വരുന്നത്.
ഓക്കെ,
ഇതിൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് ഫ്രിഡ്ജുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഏതൊക്കെ ബ്രാൻഡുകളാണ്?
ബ്രാൻഡുകൾ നമുക്ക് ഇവിടെ കിട്ടുന്നത് വേൾപൂൾ, പിന്നെ കൂടാതെ Lloyd, LG, Haier, Samsung, അങ്ങനെ വേണ്ട എല്ലാ മൾട്ടി ബ്രാൻഡുകളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
okay, അവൈലബിൾ ആണ്.
എല്ലാം നമുക്ക് ഇപ്പം ഓണത്തിൻ്റെ ആയിട്ടുള്ള ഓഫറും, അതെ, ഓണത്തിൻ്റെ ഓഫർ ഈ പ്രാവശ്യം ഓരോ കമ്പനികൾക്കും വ്യത്യസ്തമാണ്.
ഓണത്തിൻ്റെ എന്താ സ്പെഷ്യൽ ഓഫർ എന്താണ്?
ഇപ്പം വേൾപൂളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബൗൾ സെറ്റുകൾ, അതുപോലെ ഗിഫ്റ്റ് വാൾ ബാക്ക് പാക്ക് ബാഗുകൾ, 3 പീസ് ബൗൾ സെറ്റുകൾ, ഇതെല്ലാം നമുക്ക് കമ്പനി തന്നെ നമുക്ക് ഓരോ പ്രോഡക്റ്റിൻ്റെ കൂടെയും അവർ മെൻഷൻ ചെയ്ത് നമുക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ കൊടുക്കുന്നുണ്ട്,
കൂടാതെ നമ്മുടെ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് കട 46-ാമത്തെ വർഷമാണ് ഇതിപ്പം നടക്കുന്നത്.
നടക്കുന്നു.
അപ്പോൾ ഈ 46 ഇയേഴ്സ് ആയതിൻ്റെയും അതുപോലെ നമ്മുടെ പുതിയ ബിൽഡിങ്ങിൻ്റെ ഇനാഗുറേഷനും പ്രമാണിച്ച് നമുക്ക് കടയിൽ നിന്ന് നറുക്കെടുക്കുന്ന, അതായത് ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പുണ്ട്. അതിൽ ഓരോ LED TVകളാണ് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ പ്രാവശ്യം. അതിൻ്റെ കൂടെ നമുക്ക് എല്ലാവർക്കും ഓണത്തിൻ്റേതായിട്ടുള്ള ഗിഫ്റ്റുകളും നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മൾ കമ്പനി ഡിസ്കൗണ്ടിന് പുറമെ നമ്മൾ ഇന്നത്തെ ദിവസം, ഉദ്ഘാടന ദിവസമായ ഇന്ന് നമുക്ക് ഏവരി പർച്ചേസ് ഏത് കസ്റ്റമറിനും നമ്മൾ സീറോ മാർജിനിൽ തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്ത് പോകുന്നത്. ലാഭം മാത്രം നോക്കിയിട്ടല്ല, നമ്മൾ സെല്ലോട്ട് കൂടുതൽ നടത്താൻ വേണ്ടിയും ഇപ്പോഴത്തെ അവസ്ഥ നമ്മുടെ അതുപോലെയാണ്.
നമുക്കിവിടെ EMI ഒക്കെ അവൈലബിൾ അല്ലേ?
EMI available ആണ് നമുക്ക്. ഇപ്പം സാധാരണപ്പെട്ട കസ്റ്റമറിനും എല്ലാവർക്കും ഒരുപോലെ തന്നെ നമുക്ക് EMI ഇവിടെ തന്നെ അവൈലബിൾ ആണ്. ബജാജ്, അതുപോലെ HDB, അങ്ങനെ 2-3 ബ്രാൻഡുകളുടെ കമ്പനികളുടെ തന്നെ നമ്മൾ ഫിനാൻസ് സൗകര്യങ്ങളും അവൈലബിൾ ആണ്. ഇത് കൂടാതെ നമുക്ക് ചെറിയ പ്രോഡക്റ്റ് 10,000 രൂപ താഴോട്ടുള്ള ഏതിനും നമുക്ക് ഏത് പ്രോഡക്റ്റ് എടുത്താലും പ്രത്യേകം സമ്മാനങ്ങൾ.
16,000 രൂപ തന്നെയാണ് പഠിച്ചത്.
ചേട്ടാ, ഇത് നമ്മളിപ്പോൾ എത്രാമത്തെ ഫ്ലോറിലാണ് വന്നിരിക്കുന്നത്? ഇവിടെ എന്താണ് ഉള്ളത് ഇവിടുത്തെ?
നമ്മളിപ്പം വന്ന് നിൽക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ് വന്ന് നിൽക്കുന്നത്.
ഓക്കെ.
ഇവിടെ നമ്മുടെ ഡിവിഷൻ മുഴുവൻ സ്മാൾ അപ്ലയൻസസ് ആണ്.
ഓ
സ്മോൾ അപ്ലയൻസസിൻ്റെ എല്ലാ കളക്ഷനും, ഫാന്, മിക്സി, അതുപോലെ സ്റ്റൗവ്, അതുപോലെ കുക്കർ ഐറ്റംസ്, അതുപോലെ നമ്മുടെ വീട്ടിൽ വേണ്ട എല്ലാ ചെറിയ സ്മോൾ അപ്ലയൻസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ ആ ഏതൊക്കെ ബ്രാൻഡുകളാണ് നമുക്കിവിടെ അവൈലബിൾ എന്ന് എവിടെ നിന്നൊക്കെ ഏതൊക്കെ
ബ്രാൻഡുകൾ ഇപ്പം എടുത്തു പറയാനാണെങ്കിൽ നമുക്ക് ഫാൻ ഐറ്റംസിൽ നമുക്ക് ഓറിയൻ്റ് ഉണ്ട്, ഉഷയുണ്ട്, അതുപോലെ ഇംപെക്സ് ഉണ്ട്, ഒനിക്സ് ഉണ്ട്.
ആ
ഇതെല്ലാ ബ്രാൻഡുകളും നമുക്കിവിടെ അവൈലബിളാണ്. അതിൽ നമുക്ക് പ്രൈസ് ഏറ്റവും ലോ റേഞ്ച് മുതൽ ഏറ്റവും ഹൈ റേഞ്ച് വരെ അവൈലബിൾ ആണ്.
നമ്മൾ എത്ര രൂപയാണ്? ആ അതെ, ലോ എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്.
അതായത് ഇപ്പം ഫാൻ തന്നെ നമുക്കിപ്പോൾ ഒരു എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ഫാൻ പറയുവാണെങ്കിൽ ഒരു 1000 രൂപ മുതൽ തുടങ്ങിയ ഫാനുകൾ ഏകദേശം ഒരു 15,000 വരെയുള്ള ഫാനുകൾ നമുക്ക് അവൈലബിളാണ്.
ആ ആ ഓക്കെ. നമുക്ക് ഇതിനെല്ലാം നമുക്ക് ഓണം ഓഫർ കാര്യങ്ങൾ ആ
അതിന് പല എല്ലാത്തിനും ഓണം ഓഫേഴ്സ് ഉണ്ട്. ക്യാഷ് ഡിസ്കൗണ്ട്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എല്ലാം നമുക്ക് അതിൻ്റെ കൂടെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
കൂടാതെ പിന്നെ മിക്സി, അതുപോലെ നമുക്ക് മിക്സിയുടെ സെക്ഷനാണത്.
ആ
മിക്സി നമുക്ക് ബട്ടർഫ്ലൈ, അതുപോലെ പ്രസ്റ്റീജ്, പ്രീതി, അതുപോലെ സുജാത, ഫിലിപ്സ്, അതുപോലെ അങ്ങനെയുള്ള ഫേമസ് ബ്രാൻഡുകളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് കൂടാതെ പിന്നെ ഓവൻ സെക്ഷന്, ഓവൻ നമുക്കിവിടെ LG, ഹയർ, അതുപോലെ വേൾപൂൾ, പിന്നെ സാംസങ്, അങ്ങനെ ബ്രാൻഡുകളുടെ എല്ലാം ഓവൻ അവൈലബിൾ ആണ്.
ഓവൻ ഏതൊക്കെ ബ്രാൻഡാണ്?
പിന്നെ OTG items ഉണ്ട്.
ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ,
ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗവിൻ്റെ കളക്ഷൻ എല്ലാം, സ്റ്റൗവിൻ്റെ സെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ബട്ടർഫ്ലൈ ഉണ്ട്, അതുപോലെ പ്രീതി ഉണ്ട്, പിന്നെ പ്രീതി ബട്ടർഫ്ലൈ, പിന്നെ എലീക്ക, അങ്ങനെയുള്ള.
ആ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓക്കെ, അതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 1500 രൂപ മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 10,000 രൂപ വരെയുള്ള നോർമൽ സ്റ്റൗകളുണ്ട്.
ഓക്കെ, അതിനെല്ലാം ഓൺ ഓഫർ കാര്യങ്ങൾ.
എല്ലാത്തിനും ഓൺ ഓഫേഴ്സ് ഉണ്ട്. അതിൻ്റെ കൂടെ പാൻ ഐറ്റംസ്, പാൻ്റെ 3 സെറ്റ് പാൻ ഫ്രീ വരുന്നുണ്ട്.
ഓക്കെ,
അങ്ങനെ ഓരോ കമ്പനിക്കും ഓരോ രീതിയിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
അറേഞ്ച്.
എല്ലാം നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഉള്ളത് നമുക്ക് കുക്കർ ഐറ്റംസ്, കുക്കറിൻ്റെയൊക്കെ ഓഫേഴ്സാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ സെക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു മോഡൽ തന്നെ നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഇപ്പം ഇമ്പെക്സിൻ്റെ മോഡൽസാണ് ഈ കൊടുത്തേക്കുന്നത്.
ആ
ഇമ്പെക്സിൻ്റെ തന്നെ ഇപ്പോൾ പുതിയൊരു ഓഫർ വന്ന മോഡലുണ്ട്, അതൊന്ന് കാണാം.
ആ
ഇതാണ് നമ്മുടെ ഇമ്പെക്സിൻ്റെ ഓഫർ വരുന്നത്. ഇത് 6070 വരുന്നതാണ് പ്രൈസ് വരുന്നത്, MRP.
ആ
നമ്മുടെ ഇപ്പോഴത്തെ സംഖ്യൻ്റെ ഓഫർ പ്രൈസ് 3490 നമുക്കിവിടെ കിട്ടും. അത് ഒരു വരുന്നത് ഒരു 5 ലിറ്ററിൻ്റെ ഒരു കുക്കറും ഒരു 3 ലിറ്ററിൻ്റെ ഒരു കുക്കറും രണ്ടും കൂടെ ഒന്നിച്ച് നമുക്ക് ഈ റേറ്റിലെടുക്കാം,
3090.
490-ന് എടുക്കാം. അതെ, എൻ്റെ ആക്ച്വൽ വില എന്ന് പറയുന്നത് 6070 വരുന്നത്.
6.
നമുക്ക് ഈ റേറ്റിന് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അതുപോലെ അതിൻ്റെ കോംബോ ഓഫേഴ്സ് പലത് വരുന്നുണ്ട്. കോംബോ ഓഫർ തന്നെ നമുക്ക് ഒരുപാട് കോംബോ ഓഫേഴ്സ്.
മിക്സി സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ലോയിൽ തുടങ്ങും സ്റ്റാർട്ട്.
മിക്സി സെക്ഷൻ നമുക്ക് ലോ റേഞ്ച് നമുക്ക് അത് ഈ സൈഡിലാണ്. മിക്സി സ്റ്റാർട്ടിങ് പ്രീതിയുടെ ഒരു മോഡലാണ്, ക്രൗൺ എന്ന് പറഞ്ഞൊരു മോഡൽ ഉണ്ട്. ഇതാണ്.
അത് എത്ര രൂപ സ്റ്റാർട്ടിങ്ങിൽ വരുന്നതാണ്?
ഇത് നമുക്കൊരു 3000 രൂപ റേഞ്ചേ വരത്തുള്ളൂ ഇത് വരുന്നത്.
ആ സ്റ്റാർട്ടിങ്. ആ
പിന്നെ വരുന്നത് ഒരു 4000, ഒരു 5000 അങ്ങനെ റേഞ്ച് പല മോഡൽസുകൾ പല ബ്രാൻഡുകളായിട്ട് നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്യാവുന്ന രീതിയിലാണ് എല്ലാ അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇൻഡക്ഷൻ കുക്കേഴ്സ്, പിന്നെ ചെറിയ പ്രോഡക്റ്റുകളായിട്ടുള്ള നമുക്കിപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എന്താ പറയുന്നത് അയൺ ബോക്സസ്, അതുപോലെ ട്രിമ്മർ, അങ്ങനെയുള്ള സെക്ഷനും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടുന്ന എല്ലാ സ്മോൾ അപ്ലയൻസ് കംപ്ലീറ്റ് സാധനങ്ങളും നമുക്ക്.
കസ്റ്റമർ സർവീസ് അങ്ങനെ.
കസ്റ്റമർ സർവീസ് ഇപ്പം നമ്മൾ മാർക്കറ്റിൽ ഇപ്പം ഇത് ടോട്ടലി നമ്മൾ ഇവിടെ തന്നെയാണ് സർവീസ് വരുന്നത്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും കസ്റ്റമറിന് ഒന്നുകിൽ നേരിട്ട് ഇവിടെ വിളിച്ച് പറയാം, അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ പ്രോഡക്റ്റുകൾ നമ്മൾ ചിലത് ഇവിടെ കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ തന്നെയാണ് അതിന് സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചില പ്രോഡക്റ്റുകൾ നമ്മുടെ കമ്പനി തന്നെ എക്സിക്യൂട്ടീവ് തന്നെ വീട്ടിൽ ചെന്നിട്ട് അത് അവിടെ തന്നെ വന്ന് റിപ്പയർ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അതുപോലെ വാറണ്ടിക്ക് ബേസ്ഡ് ആയിട്ടാണ് എല്ലാം വർക്ക് ചെയ്യുന്നത്. വാറണ്ടി ഓരോ ബ്രാൻഡിനും ഓരോ പ്രോഡക്റ്റിനും വാറണ്ടി വ്യത്യസ്തമാണ്. അങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത്.
നോക്കി എല്ലാം ഓണായി കിടക്കുക.